എൻ്റെ ദൈവമേ, ഇൻസ്റ്റഗ്രാം തുറക്കുമ്പം തന്നെ ലിവറിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്, ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ളത്, ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് വാരി നിറച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഹെൽത്ത് ഇൻഫ്ലുവൻസേഴ്സും തള്ളി മറിക്കുന്ന, എൻഡോഴ്സ് ചെയ്യുന്ന കുറേ വൈറ്റമിൻസിൻ്റെയും മൾട്ടി വൈറ്റമിൻസിൻ്റെയും സപ്ലിമെൻസിൻ്റെയും കാര്യം കേൾക്കുമ്പം കഷ്ടം തോന്നുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ ഹെൽത്തി ആയിട്ടുള്ള ഒരാളാണെങ്കിൽ, മറ്റു അസുഖങ്ങളൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഹോൾ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ആവശ്യത്തിന് പ്രോട്ടീൻ കിട്ടുന്ന വിധത്തിൽ മുട്ട, ഇറച്ചി, മീനും ഒക്കെ കഴിച്ച് നല്ല രീതിയിൽ എക്സസൈസും ചെയ്യുവാണെങ്കിൽ ഇത്തരം യാതൊരു വിധത്തിലുള്ള സപ്ലിമെൻസിൻ്റെയും മൾട്ടി വൈറ്റമിൻസിൻ്റെയും ആവശ്യം നിങ്ങൾക്ക് വരില്ല. ശരി, നിങ്ങളിനി അഥവാ പ്രഗ്നൻ്റ് ആണെങ്കിലോ അല്ലെങ്കിൽ സീനിയർ സിറ്റിസൺ ആണെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും വീഗൻസ്, വെജിറ്റേറിയൻസ് അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ട് ഡെഫിഷ്യൻ്റ് ആയിട്ടുള്ള ഡെഫിഷ്യൻസിക്ക് കാരണമാകുന്ന എന്തെങ്കിലും ഒരു സ്റ്റേറ്റിലാണ് നിങ്ങളെങ്കിൽ, അങ്ങനെയെങ്കിൽ ആ ഒരു ഡെഫിസിറ്റ് എന്തിനാണെന്ന് നോക്കി അതിനുള്ള സ്പെസിഫിക് ട്രീറ്റ്മെൻറ്റ് കുറഞ്ഞ സമയത്തേക്ക് നിങ്ങൾ ഡോക്ടേഴ്സ് പറയുന്ന അനുസരിച്ചിട്ട് ഫോളോ ചെയ്യുന്നത് ഓക്കെ. അല്ലാതെ ജനറൽ പോപ്പുലേഷന് ഇതിൻ്റെ ആവശ്യമില്ലെന്ന് മാത്രമല്ല, ഇതൊരു ഗുണം ഉണ്ടാക്കുന്നില്ലെന്നുള്ളത് പോട്ടെ, റീസെന്റ് സ്റ്റഡീസ് വരുന്ന അനുസരിച്ചിട്ട് നാളുകൾ, വർഷങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത്തരം സപ്ലിമെന്റ്സ് ഒരു റെഗുലേഷനും ഇല്ലാതെ കണ്ടിന്യൂ ചെയ്യുന്ന ആൾക്കാർക്ക് ഹെൽത്ത് പ്രോബ്ലംസും ഉണ്ടാകുന്നതായിട്ട് സ്റ്റഡീസ് കാണിക്കുന്നുണ്ട്. നമ്മളെക്കാളും മുന്നേ ഈ പരിപാടി തുടങ്ങിയവരാണ് യുഎസിലുള്ളവർ. അങ്ങനെയുള്ള 4 ലക്ഷം US സിറ്റിസൺസിന്റെ 20 വർഷത്തെ ഡാറ്റ എടുത്തു നോക്കിയിട്ട് അവർ കണ്ടുപിടിച്ചിട്ടുള്ളായിരുന്ന ഒരു സ്റ്റഡി വന്നിട്ടുണ്ടായിരുന്നു. അതിൽ പറഞ്ഞിട്ടുള്ളത് ഇത്തരം സപ്ലിമെന്റ്സ് എടുക്കുന്നവരും സപ്ലിമെന്റ്സ് എടുക്കാത്തവരും തമ്മിൽ ഈ പറഞ്ഞിട്ടുള്ള ക്യാൻസർ, ഹൃദ്രോഗം, അതേപോലെ ലോഞ്ചിവിറ്റി ഇതിലൊക്കെ നോക്കുമ്പോൾ താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ പ്രത്യേകിച്ച് ഒരു ഡിഫറൻസും ഇല്ല എന്നുള്ളതാണ്. എന്നാലും ചില പേഷ്യൻസിൻ്റെ അടുത്ത് നമ്മൾ ഇതൊക്കെ പറഞ്ഞു കൊടുത്താൽ അവർ പറയും, ഡോക്ടറെ ആ മൾട്ടി വൈറ്റമിൻ ഒഴിവാക്കണ്ട, അതവിടെ ഇരുന്നോട്ടെ, ആ ഷുഗറിൻ്റെയും പ്രഷറിൻ്റെയും ഒക്കെ മരുന്നുണ്ടെങ്കിൽ അത് കുറച്ചാൽ മതിയെന്ന്. അത്രമാത്രം ഇതിനെന്തോ വലിയൊരു എഫക്റ്റ് ഉണ്ടെന്നുള്ള ഒരു ബോധം നമ്മളെ പൊതുമനസ്സിൻ്റെ ഉള്ളിൽ കയറി കൂടിയിട്ടുണ്ട്.